ആറ് ഉച്ചതിരിഞ്ഞ് അഞ്ച് മുപ്പത് വിശുദ്ധ കുർബാന. രാവിലെ എട്ട് മണിക്ക് രാത്രി പത്ത് മണിക്ക് യൂണിറ്റുകൾ.
തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും പുരാതനമായ പള്ളികളിൽ ഒന്നാണ് താഴേക്കാട് സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളി. എല്ലാ വർഷവും മെയ് മൂന്നിനാണ് താഴേക്കാട് മുത്തപ്പൻ്റെ തിരുനാൾ നടക്കുന്നത്. അത് ഒരു പ്രത്യേക കാരണമുണ്ട് അന്ന് തന്നെ തിരുനാൾ നടത്താനായിട്ട്. ടിപ്പുവിൻ്റെ പടയോട്ടത്തിൽ ദേവാലയത്തിലെ തിരുസ്വരൂപം നഷ്ടപ്പെട്ടു. ആ നഷ്ടപ്പെട്ട രൂപം വീണ്ടെടുത്ത ദിവസമാണ് മെയ് മൂന്ന്. അപ്പോൾ അന്നാണ് ഇവിടെ നമ്മൾ തിരുനാളായിട്ട് ആഘോഷിക്കുന്നത്. ദേവാലയത്തിൻ്റെ തിരുനാൾ ദിനം കുതിരകളിയൊക്കെ ആയിട്ട് ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ എത്തുന്നു. അവർ മുത്തപ്പനെ കുറിച്ച് സ്തുതിച്ച് പാടുന്നു. അതുപോലെ സ്ത്രീകൾ പള്ളിയുടെ മുറ്റത്ത് നിന്ന് മുടിയാട്ടവും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ആഘോഷമാണ്. ഒരുപാട് പേര് കാണാനായിട്ട് വരാറുണ്ട് ഈ മുടിയാട്ടം. പിന്നെ ഈ സ്തുതിച്ച് പാടുന്നതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കരമായിട്ട് ഒരു പ്രത്യേക ഒരു എനർജിയാണ് കേട്ടോ അവർ പാടുന്നത് കേൾക്കുമ്പോൾ. അങ്ങനെ ഈ പ്രദേശവാസികൾ എത്തുന്നത് ഇത് പണ്ട് മുതലേ ഉള്ള ഒരു ആചാരമാണ്. ഇവർ ദേവാലയം പ്രദക്ഷിണം ചെയ്തതിന് ശേഷം മുത്തപ്പനെ വണങ്ങിയിട്ട് ആദരമായിട്ട് കിട്ടുന്ന തുക കൈപ്പറ്റിയിട്ട് തിരിച്ചു പോവുകയാണ് ചെയ്യാറ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ അന്നത്തെ മെത്രാനായിരുന്ന യോഹന്നാൻ മേനാച്ചേരി താഴേക്കാട് പള്ളിയെ ഒരു തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചു. ആ സമയത്ത് അവിടുത്തെ പ്രദേശവാസികൾ ഇത്തരം കലകൾ അവതരിപ്പിക്കുകയും അതിലാകൃഷ്ടനായ മെത്രാൻ അവർക്ക് സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. ഇതാണ് ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്ന ഈ കുതിരകളിയുടെ ഒരു ഐതിഹ്യം. അന്ന് മുതൽ ഈ കുതിരകളിയൊക്കെ നമ്മുടെ ഈ പള്ളിയിലേക്ക് ഇങ്ങനെ വരാറുണ്ട്. ഇപ്പോൾ പാരമ്പര്യമായിട്ട് അവരിങ്ങനെ സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. വർഷങ്ങളായിട്ട് ഈ കുതിരകളി ഒക്കെ ആയിട്ട് മുത്തപ്പനെ വണങ്ങി പ്രാർത്ഥിച്ച് പോകുമ്പോൾ അവർക്ക് വളരെ വലിയൊരു അനുഗ്രഹം കിട്ടുന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്. കുതിരകളി മാത്രമല്ല, കോൽക്കളി പോലെ ഇവർ കോലുകൊണ്ടും കളിക്കുന്നുണ്ട്. അതുപോലെ ഒരാൾ വീണ് കിടന്ന് ആ വീണ് കിടക്കുന്ന ആളെ കോല് കോൽക്കളി കൊണ്ട് അടിച്ചൊരു കളിയുണ്ട്. അതുകൂടാണ്ട് മുടിയാട്ടമുണ്ട്. പിന്നെ മൂന്ന് നാല് വട്ടം ഈ കുതിര ഇങ്ങനെ താഴ്ത്തിയും ഉയർത്തിയും ഒക്കെ അവർ വളരെ എന്താ പറയുക, പ്രാർത്ഥനാപൂർവം അവർ കുതിരയെ നമ്മളെന്തോ സമർപ്പിക്കുന്ന പോലെയൊക്കെയാണ് അവർ കാണിക്കുന്നത്. അപ്പോൾ ഭയങ്കര രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഒരു കുതിരയുടെ കളിയാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇതിപ്പോൾ വേറെ വേറെ ദേശത്തുനിന്ന് വന്ന ആൾക്കാരാണ്. അങ്ങനെ പല പല ദേശങ്ങളിൽ നിന്നും വന്ന് പല അവിടെ വേറെ ഒരെണ്ണം കൂടി കാണാം നിങ്ങൾക്ക്. അപ്പോൾ ഒരു മൂന്നോ നാലോ കുതിരകളിയൊക്കെ ഉണ്ടാവാറുണ്ട്. തിരുനാൾ ദിനത്തിൻ്റെ അന്ന് ഏകദേശം ഉച്ചയ്ക്കാണ് ഈ കുതിരകളിയൊക്കെ ആരംഭിക്കുന്നത്. ഏകദേശം ഒരു ഒരു മണിയൊക്കെ കഴിയുമ്പോൾ തുടങ്ങും. ഒരു മൂന്ന് മൂന്നര വരെയൊക്കെ ഉണ്ടാവാറുണ്ട്. അതിനുശേഷം കുർബാന, പിന്നെ പ്രദക്ഷിണം ഒക്കെ ഉണ്ടാവും തിരുനാൾ ദിനം. അപ്പോൾ ഇനി അടുത്ത കൊല്ലം ആർക്കെങ്കിലും കാണണമെങ്കിൽ ഈ സമയത്ത് വന്നാൽ മതി. മുടിയാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ വിചാരിക്കും സിമ്പിളാണ്. കാരണം ഇവർ ഒരു തരി നേരമൊന്നല്ല ഇങ്ങനെ മുടിയാട്ടം ചെയ്യുന്നത്. ഒരു നാലോ അഞ്ചോ പാട്ടിനാണ് ഇവർ ഇങ്ങനെ മുടിയ ഇട്ട് ആട്ടുന്നത് കേട്ടോ. നല്ല എന്താ പറയുക, നല്ല ഭക്തിയോടുകൂടിയാണ് അവർ അത് ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനിയായ ആൾക്ക് പള്ളിയിലെ അച്ഛൻ ഒരു ചെറിയ തുക സമ്മാനമായിട്ട് കൊടുക്കും. അതിനുശേഷം അവരെല്ലാവരും പോവും. പ്രത്യേകിച്ച് എല്ലാവരും ഒരു നേർച്ച പോലെ ചെയ്യുന്നതാണ് അത്. പണ്ട് ഒരു പറച്ചിലുണ്ടായിരുന്നു, നമുക്ക് താഴെക്കാട് മുത്തപ്പനെ കുമ്പിട്ടതിന് ശേഷം നമുക്ക് ഇടപ്പള്ളിയിൽ ഗീവർഗീസ് പുണ്യാളൻ്റെ അടുത്തേക്ക് പോവാമെന്ന്. അങ്ങനെ പോകുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ പണ്ട് കാലത്ത്. പിന്നെ ഇവിടുത്തെ പ്രത്യേകിച്ചുള്ള ഒരു നേർച്ച വഴിപാടെന്ന് പറയുന്നത് മുട്ടുകുത്തി എഴയിലാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ തിരുനാൾ ദിനവും അതിൻ്റെ ശേഷവും ഒക്കെ എല്ലാവരും ഇവിടെ വന്നു കഴിഞ്ഞാൽ മുട്ടുത്തി എഴഞ്ഞ് കയറുക, അങ്ങനെ പ്രാർത്ഥിക്കുക, അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത. എല്ലാ വർഷവും മനോഹരമായിട്ട് അൾത്താര അലങ്കരിക്കുന്ന ഒരു പള്ളിയാണ് താഴേക്കാട് മുത്തപ്പൻ്റെ പള്ളി ട്ടോ. നല്ല ഭംഗിയിലാണ് അവിടെ അൾത്താര പൂവ് കൊണ്ട് അലങ്കരിക്കാറ്. എല്ലാ വർഷവും അത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്, നല്ല ഭംഗിയുണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇത് രാത്രിയിലത്തെ കാഴ്ചകളാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലേ.
രാവിലെ ആദ്യ കുർബാന വൈകിട്ട്
മിശിഹാനാഥനാ ചുടുനിണം ചിന്തിയ സഹദായേ, നോമിദാസത്തൻ സങ്കടങ്ങളെല്ലാം, നോമിദാസത്തൻ സങ്കടങ്ങളിൽ നിൻ തിരുന ദുർബലരായി അലയുമ്പോൾ വിശ്വാസത്തിൻ.
താഴേക്കാട് വിശുദ്ധ കുരിശിന്റെ വഴിപാടുണ്ടായിരുന്ന വിജയം. രാത്രി പത്ത് മണി മുതൽ എല്ലാ വിശ്വാസികളും കുർബാന, പത്ത് മണിക്ക് ആദ്യ കുർബാന കുർബാന.